നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 17-നാണ് ഭാഗവതോത്സവം സമാപിക്കുക. ഡിസംബർ 6 മുതൽ 17-ാം തീയതി വരെ നടത്തുന്ന ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ ഭാഗമായി യജ്ഞാചാര്യന്മാരെ ക്ഷേത്രത്തിലേക്ക് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. വേദമന്ത്രോച്ചാരണങ്ങളുടെയും താലപ്പൊലിയുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോട് കൂടിയാണ് വേദിയിലേക്ക് ആനയിച്ചത്. ഒറ്റപ്പാലം ശ്രീരാമകൃഷ്ണാശ്രമം സ്വാമി കൈവല്യാനന്ദജി ഭാഗവതോത്സവം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ട്രസ്റ്റി MV Ashoka Warrier അധ്യക്ഷനായിരുന്നു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്രഹ്മശ്രീ മരങ്ങാട് മുരളീധരൻ നമ്പൂതിരി, സർവശ്രീ ഹരികൃഷ്ണൻ വെള്ളിനേഴി എന്നിവരാണ് ഭാഗവതോത്സവത്തിലെ യജ്ഞാചാര്യന്മാർ. ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുല്ലൂർമണ്ണ ഹരി നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരാണ്. Right vision news, Thiruvilwamala.